ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു KFC ചിക്കനാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: മൈദ, കോൺഫ്ലവർ, ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കി വെച്ചേക്കണതാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ചിക്കൻ്റെ 4 ലെഗ് പീസാണ് ഇടുന്നത്. അതൊന്ന് വരയണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇതുവരെ ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി ഇത് ഇതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്കൊരു മുട്ട ഒഴിക്കുക. അത് കഴിഞ്ഞ് ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞു. ഇത് ഇനി ഓട്സിൽ മുക്കണം. ഓട്സിൽ മുക്കിയിട്ട് നന്നായിട്ട് പൊതിയണം ഓട്സ്.
എന്നിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട് അടുപ്പിൽ, അതിലോട്ട് ഇടുവാണേ. എന്നിട്ട് തീ കുറച്ചിടണം. തീ കുറച്ചിട്ടാലേ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വേവത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. KFC style chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.